താങ്കൾ അത്രയങ്ങ് തടസ്സ അത്ഭുത പരതന്ത്രനാവണ്ട കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പർ ജയാനന്ദൻ ഏഴ് സ്ത്രീകളെ കൊലപ്പെടുത്തിയ കൊടും ക്രിമിനൽ റിപ്പർ ജയാനന്ദൻ വധശിക്ഷയ്ക്ക് മേടിച്ച് കണ്ണൂർ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അതിനുശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. മാസങ്ങൾക്ക് ശേഷമാണ് അയാൾ പിടിക്കപ്പെട്ടത്.
ശരത്തെ, എൻ്റെ ഒരു ചോദ്യം, ഈ പണ്ട് ഒരു നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം മുമ്പൊക്കെ, അതായത് ഞാനൊക്കെ ഒരു പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ അന്നത്തെ മലയാള സിനിമ, മലയാള സിനിമയല്ല ഇന്ത്യൻ സിനിമകളിലൊക്കെ ജയിൽ ചാടുന്നതിന്റെ ചിത്രങ്ങൾ, അതായത് ഇങ്ങനെ തുണി കളക്ട് ചെയ്ത് അത് കൂട്ടിക്കെട്ടി ജയിലിൽ നിന്ന് ചാടുക. ചാൾസ് ശോഭരാജ് ജയിലിൽ ചാടിയതിനെ കുറിച്ച് പണ്ട് കേട്ടിട്ടുണ്ട്, തീഹാർ ജയിലിൽ നിന്ന് മറ്റേ ആ എന്താ പറഞ്ഞേ, ദിവസവും കുളിക്കാൻ പോകുമ്പോൾ, അന്ന് ജയിലിനകത്ത് ഇതുപോലെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പോകുമ്പോൾ ഷൂസിനകത്ത് തറ തുരന്നത് മണ്ണ് കൊണ്ടുപോയി കൊണ്ടുപോയി ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ സമഫലമായിട്ട് ഭിത്തി തുരന്ന് അപ്പുറം പോയി എന്നൊക്കെ നമ്മളിങ്ങനെ സിനിമയിലും ചിത്രത്തിലും ഒക്കെ കേട്ടിട്ടുണ്ട്. നാൽപ്പത് കൊല്ലം മുമ്പ് നമ്മൾ കേട്ടതും നമ്മൾ പഠിച്ചതും നമ്മുടെ നേരിട്ട് കാണുകയാണ് ശരത്തെ. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അല്ല, അത്രയ്ക്കങ്ങ് സേനാപതി അത്ഭുതപ്പെടേണ്ടതില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സൈനിക
ഞാൻ തടസ്സപ്പെടുത്തുകയല്ല കേട്ടോ. നമ്മൾ നേരത്തെ മുൻ ജയിൽ ഡി ജി പി ആയിട്ട് സംസാരിച്ച പോലെ തന്നെ ഒരു കാര്യം, താങ്കൾ അത്രയങ്ങ് തടസ്സ അത്ഭുത പരതന്ത്രനാവണ്ട കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പർ ജയാനന്ദൻ ഏഴ് സ്ത്രീകളെ കൊലപ്പെടുത്തിയ കൊടും ക്രിമിനൽ റിപ്പർ ജയാനന്ദൻ വധശിക്ഷയ്ക്ക് മേടിച്ച് കണ്ണൂർ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അതിനുശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയിട്ടുണ്ട്. മാസങ്ങൾക്ക് ശേഷമാണ് അയാൾ പിടിക്കപ്പെട്ടത്. അയാൾ സ്വീകരിച്ച അതേ മാർഗം, അന്ന് കണ്ണൂർ ജയിലിൽ ഈ പത്താം നമ്പർ ബ്ലോക്കിൽ അടുത്ത സെല്ലിൽ ഉണ്ടായിരുന്നയാളാണ് ഗോവിന്ദച്ചാമി. അപ്പോൾ അന്ന് റിപ്പർ ജയാനന്ദൻ സ്വീകരിച്ച അതേ മാതൃകയിലാണ് ഇപ്പോൾ ഇയാളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കങ്ങ് നമ്മൾ സിനിമയെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, വായിച്ചല്ലേ കേട്ടിട്ടുള്ളൂ എന്ന് എന്ന് നമ്മൾ അത്ഭുതം കൂറരുത്.
അല്ല അത് അല്ല അപ്പൊ അപ്പൊ അല്ല അപ്പൊ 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 ശരത്തെ അല്ല ശരത്തെ അത് തന്നെ അല്ല അത് തന്നെ അല്ല അത് തന്നെയാണ് ശരത്തെ എന്നെ വീണ്ടും അത്ഭുതപരതന്ത്രനാക്കുന്നത്.
ശരി, പറഞ്ഞോളൂ. ആ ആ
കാരണം ഒരു കല്ലിൽ തട്ടി രണ്ട് പ്രാവശ്യം നമ്മൾ വീഴാൻ പാടില്ല. റിപ്പർ ചന്ദ്രൻ അല്ലെങ്കിൽ മുതുകുറ്റി ചന്ദ്രൻ എന്ത് മാർഗം ആണോ ജയിലിൽ നിന്ന് ചാടിയത്, അതേ മാർഗം ഒരു വ്യാഴവട്ട.
അല്ല, ഞാനതൊന്നുമല്ല പറഞ്ഞത്. സേനാപതി പറഞ്ഞത് താങ്കൾ നാൽപ്പത് വർഷം മുമ്പ് പ്രീ ഡിഗ്രി കാലത്ത് സ്കൂളിൽ അല്ല കോളേജ് പ്രീ ഡിഗ്രി കാലത്ത് കോളേജിൽ പഠിക്കുമ്പോൾ സിനിമയെ കണ്ടത് ദാ ഇപ്പോൾ നടക്കുന്നു എന്ന തരത്തിൽ അവതരിപ്പിച്ച് വെച്ചപ്പോൾ ഞാനതിലൊരു ചെക്ക് വെച്ചതാണ്.
യെസ്, അത് തന്നെ അല്ല അത് തന്നെ അതാണ് ശരത്തെ ഇപ്പം അതാണ് ശരത്തെ നമ്മളെ അല്ല.
അതങ്ങ് വിട്, നമുക്ക് റിയലിസ്റ്റിക്കായിട്ട് ചർച്ച ചെയ്യാം.